ഹായ് ഹലോ എല്ലാവർക്കും Varsharenju World സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Kerala style beef fry റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ.
അപ്പോൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള 1 കിലോഗ്രാം ബീഫാണ്. നല്ല ടെൻഡറായിട്ടുള്ള ബീഫ് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമുക്ക് അതിലേക്ക് 18 ചെറിയ ഉള്ളി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അത് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ഒരു 15ഓളം വെളുത്തുള്ളിയുടെ അല്ലിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് ചെറിയ അല്ലിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു 18ഓളം എണ്ണം എടുക്കുക. ചെറുതും വലുതുമായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനൊരു 15 എണ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവോള, ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. 4 പച്ചമുളകും ഒരു സ്ക്വയർ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ഒരു ചെറിയ ജാറിലോട്ട് നമുക്ക് ഈ ചേരുവകളൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ 18 ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 18 അല്ലി വെളുത്തുള്ളിയും 4 പച്ചമുളക് ജസ്റ്റ് ഒന്നിങ്ങനെ നടുക മുറിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറിയ കഷ്ണാക്കിയിട്ട് നമുക്കതിൽ അരഞ്ഞു കിട്ടാൻ എളുപ്പത്തിനാണ് കേട്ടോ, ചെറിയ കഷ്ണാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ പൾസ് മോഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് കൊണ്ടുവരാം. പൾസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരുപാട് ഫൈൻ ആവാതെ ശ്രദ്ധിക്കണം, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ആ സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിയായി അരിയണ്ട, നമുക്ക് കുക്കറിൽ ബീഫിൻ്റെ ഒപ്പം ഇട്ട് വേവിക്കാനുള്ളതാണ്. ജസ്റ്റ് സ്ലൈസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ബീഫ് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കർ എടുക്കാം. കുക്കറിലോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചതച്ച ചേരുവയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 table spoon Kashmiri chilli powder, 1/2 table spoon garam masala, 1/2 table spoon മല്ലിപ്പൊടി, 1 ടീസ്പൂണ് നല്ല ജീരകത്തിൻ്റെ പൗഡർ, 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മസാല ബീഫിൻ്റെ എല്ലാ സൈഡിലാവുന്ന വിധത്തിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബീഫിൻ്റെ എല്ലാ സൈഡിലും മസാല വരത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. ഇത് beef dry roast dry fry ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഒട്ടും വെള്ളമില്ലാതെ വേണം അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീഫിൽ നിന്ന് തന്നെ ഇതിൻ്റെ സ്റ്റോക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ അത് മതി. അപ്പോൾ ഞാൻ കുക്കർ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കുക്കർ ക്ലോസ് ചെയ്യാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ 1 വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലും വരുന്നവരെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനീ പറയുന്നത് നമ്മളെ ഗ്യാസിൻ്റെ ഫ്ലെയിമിനും കുക്കറിനും അനുസരിച്ചിട്ട് വ്യത്യാസപ്പെടാം. എങ്കിലും ഞാൻ ഇവിടുത്തെ കുക്കിംഗ് ടൈമാണ് കേട്ടോ പറയുന്നത്. നമ്മളെ ഈ ഫ്ലെയിമിനനുസരിച്ചിട്ടുള്ളതാണ് പറയുന്നത്. ഹൈ ഫ്ലെയിമിൽ 1 വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലും നമുക്ക് വേവിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിൻ്റെ ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ കുക്കറിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതാ നമ്മളെ ബീഫിൽ നിന്ന് സ്റ്റോക്ക് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇതിൽ തന്നെ സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റോക്കിൽ വേണം ഇനി നമുക്ക് ബാക്കി മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫ്ലെയിം ഓണാക്കാം. പാൻ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ പാനിൻ്റെ എല്ലാ സൈഡിലാവുന്ന വിധത്തിൽ നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മൾ ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂണ് ഫെനൽ സീഡ്സ് പെരുംജീരകം ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇതിലോട്ട് 4 വറ്റമുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില, ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്തും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ചതച്ച ചേരുവയിലെ ബാക്കിയുള്ള ചേരുവയും കൂടി ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി സാദാ നോർമൽ ചില്ലി പൗഡറാണ്, 1/2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഗരം മസാല 1/2 ടേബിൾ സ്പൂണ്, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു 30 സെക്കൻഡ് ഞാനിത് മസാല നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്. ഇനി നമുക്കിതിലോട്ട് ബീഫ് ചേർത്ത് കൊടുക്കാം. സ്റ്റോക്കോട് കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഇതുവരെ ലോ ഫ്ലെയിമിലാണ് കിടന്നിരുന്നത്. ഹൈ ഫ്ലെയിമിൽ കിടന്നിട്ട് ഈ ബീഫിൻ്റെ സ്റ്റോക്കെല്ലാം ഇതിൽ കിടന്ന് വറ്റണം. വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മസാല ഇതിൽ ബീഫിൻ്റെ എല്ലാ സൈഡിലോട്ടും ആവുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് അത് വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലതുപോലെ വറ്റിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് നേരം എടുക്കും കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിലോട്ട് half table spoon pepper powder ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിലാണ് ഡ്രൈ ആയി തുടങ്ങി. ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ half table spoon pepper powder ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ക്രഞ്ചിയായി വരും. അതുവരെ നമ്മളിത് ചട്ടിയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്ന വേണം. അടുത്തായിട്ട് ഇതിലോട്ട് 1 ടീസ്പൂണ് നല്ല ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ബീഫിൻ്റെ എല്ലാ സൈഡിലും ഈ കോട്ടിങ് എത്തുന്ന വിധത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. പല സ്റ്റേജിലായിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഡ്രൈ ആയി വരുന്ന സമയത്താണ് ഞാൻ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് മിക്സായി വരട്ടെ. അതായത് പൊട്ടി വരും. അതുവരെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിങ്ങനെ പൊട്ടുന്ന ശബ്ദം നമ്മൾ കേൾക്കുന്ന വരെ ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മളെ ബീഫ് ഇവിടെ നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലോട്ട് ഹാഫ് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 പച്ചമുളക് സ്ലിറ്റ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ബീഫ് ഫ്രൈ റെഡി ആയിരിക്കുന്നു. നമ്മൾ ചൂട് ചൂടായ നല്ല സുഗന്ധമുള്ള ബീഫ് ഫ്രൈ. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചൂട് ചോറിനൊപ്പം ഒരു ചെറിയ കറിയും കൂട്ടി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ലല്ലോ. Varsharenju World ഇനിയുള്ള റെസിപ്പികൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Thank you.